പഹൽഗാം ഭീകരാക്രമണത്തിൽ നടുങ്ങിയിരിക്കുകയാണ് രാജ്യം. മലയാളിയടക്കം ഇരുപത്തിയെട്ട് പേർ കൊല്ലപ്പെട്ട ആക്രമണത്തിൽ മരണസംഖ്യ ഇനിയും ഉയരാൻ തന്നെയാണ് സാധ്യത. ഭീകരാക്രമണത്തിന്റെ അന്വേഷണം എൻ ഐ എ എന്തായാലും ഏറ്റെടുത്തിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പഹൽഗാമിലേക്ക് എത്തും. സ്ഥിതിഗതികൾ അദ്ദേഹം വിലയിരുത്തുകയാണ്.
ജമ്മു കാശ്മീരിൽ രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം നടക്കുന്ന ഏറ്റവും വലിയ ഭീകരാക്രമണമാണ് പഹൽഗാമിൽ നടന്നത്. പ്രദേശത്ത് ട്രക്കിങ്ങിനെത്തിയ വിനോദസഞ്ചാരികൾക്ക് നേരെ സൈനിക വേഷത്തിലെത്തിയ ആയുധധാരികളായ ഭീകരർ വെടിയുതിർക്കുകയായിരുന്നു. വെടിവയ്പ്പിന് പിന്നാലെ പ്രദേശത്തിന്റെ നിയന്ത്രണം സുരക്ഷാ സേന ഏറ്റെടുത്തു. ജമ്മു കാശ്മീർ പോലീസും സി ആർ പി എഫും ഭീകരർക്കായി തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. പരിക്കേറ്റവർ അനന്തനാഗിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്നാണ് മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള അറിയിച്ചിരിക്കുന്നത്. സംഭവം നടന്ന ഉടനെ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ജമ്മു കാശ്മീരിലേക്ക് തിരിച്ചു. ആഭ്യന്തര സെക്രട്ടറി, ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥർ തുടങ്ങിയവരുടെ യോഗം വിളിച്ചു. കശ്മീരിൽ കൂടുതൽ സൈന്യത്തെ വിന്യസിക്കാൻ യോഗത്തിൽ തീരുമാനമായി. സൗദി അറേബ്യൻ സന്ദർശനം വെട്ടിച്ചുരുക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയിലേക്ക് തിരിച്ചു. ഡൽഹിയിലെത്തിയ ഉടനെ അദ്ദേഹം കശ്മീരിലേക്ക് തിരിക്കുമെന്നാണ് സൂചന. യു എസ് പെറു ഔദ്യോഗിക സന്ദർശനം വെട്ടിച്ചുരുക്കി ധനമന്ത്രി നിർമ്മലാ സീതാരാമനും ഉടനെ രാജ്യത്തേക്ക് മടങ്ങിയെത്തും. അതിനുശേഷം കശ്മീരിലേക്ക് തിരിക്കും. ഭീകരാക്രമണത്തെ യു എസും റഷ്യയും ഉൾപ്പെടെയുള്ള വിവിധ ലോകരാഷ്ട്രങ്ങൾ അപലപിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മോദിയെ ഫോണിൽ വിളിച്ച് അനുശോചനം അറിയിച്ചതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ജമ്മുകാശ്മീരിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ ഡൽഹി, മുംബൈ, ജയ്പൂർ, അമൃത്സർ തുടങ്ങി വിവിധ നഗരങ്ങളിൽ ജാഗ്രത ശക്തമാക്കിയിട്ടുണ്ട്. ലഷ്കർ ഇ തോയ്ബ അനുകൂല സംഘടനയായ the resistance front ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. എറണാകുളം ഇടപ്പള്ളി സ്വദേശി എൻ രാമചന്ദ്രൻ ഉൾപ്പെടെ ഇരുപത്തിയാറ് പേരാണ് ഇതുവരെ കൊല്ലപ്പെട്ടത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് ആക്രമണമുണ്ടായത്. മഹാരാഷ്ട്രയിൽ നിന്നുള്ള അഞ്ച് വിനോദസഞ്ചാരികൾ കൊല്ലപ്പെട്ടതായി ഉപമുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ സ്ഥിരീകരിച്ചു. ജമ്മു കാശ്മീരിൽ ഇന്ന് ബന്ദ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആക്രമണത്തെ അപലപിച്ച് രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും രംഗത്തെത്തി. കശ്മീരിലെ ഭീകരാക്രമണം ഞെട്ടിക്കുന്നതും വേദനാജനകവുമാണെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രതികരിച്ചു. ക്രൂരമായ ആക്രമണം നടത്തിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. ഭീകരരുടെ അജണ്ട നടപ്പാകില്ലെന്നും ഭീകരവാദത്തിനെതിരായ പോരാട്ടം കൂടുതൽ ശക്തമാക്കുമെന്നും മോദി കൂട്ടിച്ചേർത്തു. രാജ്യം മുഴുവൻ ഭീകരർക്കെതിരെ ഒറ്റക്കെട്ടെന്ന് പ്രിയങ്ക ഗാന്ധി എക്സിൽ കുറിച്ചു. News desk Amrita news.